പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
അത്രയും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം ഇന്ന് ഇരുപത്തൊന്നാം സ്ഥാനത്തിലേക്ക് മാറാൻ എന്താ കാരണം?
ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെയെങ്കിലും എതിർത്ത് ആളവിടെ മോശക്കാരനാക്കി ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു അജണ്ട.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഒരാൾ തന്നെയാണ് മാധ്യമ നിരീക്ഷകൻ, ഒരാൾ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ, ഒരേ ആൾ തന്നെയാണ് എൻവയറമെന്റലിസ്റ്റ്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
വല്ലവരുടെ കക്ക വല്ലവരും പറയുന്ന കേൾക്കാൻ പാടില്ല.
ആള് വന്നിട്ട് ചർച്ച ചെയ്യിപ്പിച്ച് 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 ഇവിടെ നിന്ന് ആൾക്കാരെ ഓട്ടി പറഞ്ഞ.
അല്ല,
ഇപ്പൊ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും കാശ് കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാൽ ഇതേമാതിരി മാനസികമായി പീഡിപ്പിക്കുകയും വലിയൊരു പ്രശ്നമാണിത്.
ആ, കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടോ?
അവിടെ അധ്വാനിച്ച് കാശ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇറക്കുന്നത്, അല്ലാണ്ട് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇറക്കണില്ല.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തൃശ്ശൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് വരുമ്പോൾ എത്രയോ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആ ഫാക്ടറികളൊക്കെ ഒന്ന് എവിടെ പോയി?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
എത്ര ആയിരം ആളുകൾക്ക് ജോലി കിട്ടേണ്ട ഫാക്ടറികളായിരുന്നു അത്. അത് ഇപ്പൊ മോഡേണൈസ് ചെയ്തുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്കാണ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.
ഞാനിപ്പോൾ അടുത്ത പ്രാവശ്യം വാരാണസി പോയി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, our factory was in your state Kerala, then we brought here and modernised the factory, now about nine hundred people working.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
അങ്ങനെയുള്ള വലിയ ഫാക്ടറികൾ എല്ലാം പൂട്ടിപ്പോവുകയും വേറെ സ്റ്റേറ്റിലേക്ക് പോവുകയും ചെയ്യും.
പൂട്ടിച്ചേ പൂട്ടിച്ചേ ഫാക്ടറി ഞങ്ങൾ പൂട്ടിച്ചേ.